കൊമ്പൻപാറ കൈക്കൂലിത്തട്ടിലെ ചെങ്കൽപ്പണയിൽ ഭൂപുനഃസ്ഥാപനത്തിന്റെ ഭാഗമായി പച്ചത്തുരുത്ത് നടീൽ ഉദ്ഘാടനം ചെയ്തു. നടീൽ ഉദ്ഘാടനം പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ഷംസുദ്ദീൻ നിർവഹിച്ചു. പടിയൂർ ഗ്രാമപഞ്ചായത്തും ഹരിത കേരള മിഷനും സംയുക്തമായി ആറാം വാർഡിലെ കൊമ്പൻപാറയിൽ സുലൈമാന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഏക്കർ ചെങ്കൽപ്പണ ഭൂപുനഃസ്ഥാപനത്തിന്റെ ഭാഗമായി പച്ചത്തുരുത്തിന് വിട്ടുതന്ന സ്ഥലത്ത് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. മാവ്, പ്ലാവ്, കശുമാവ് എന്നീ ഇനത്തിൽപ്പെട്ട ഇരുന്നൂറ്റി അൻപതോളം തൈകളാണ് നട്ടത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ മിനി, ആരോഗ്യ standing committee chairman Sibi Kavanal, ward member K Thankamani, Haritha Keralam R P Sukumaran P P, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശ്രീജ, സ്ഥലം ഉടമ സുലൈമാൻ എന്നിവർ സന്നിഹിതരായിരുന്നു.
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായി വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ പ്രദേശം നേരത്തെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ ചെങ്കല്ലിൻ്റെ പണകൾ നടത്തിയിരുന്ന സ്ഥലങ്ങളായിരുന്നു. അത്തരം സ്ഥലങ്ങളിലെല്ലാം മണ്ണിട്ട് മൂടി കൃഷിയോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കല്യാട്, ഊരത്തൂർ മേഖലകളിലെല്ലാം വളരെ മാതൃകാപരമായി ഇതുപോലെ ചെടികളും മരങ്ങളും വെച്ചുപിടിപ്പിക്കുകയും നല്ല ഒരു കാർഷിക ഉപയോഗത്തിന് പറ്റാവുന്ന നിലയിൽ ആ സ്ഥലങ്ങളെല്ലാം മാറ്റി തീർക്കുന്നു. അതുപോലെയാണ് ഇന്ന് ഇവിടെ നമ്മുടെ സുലൈമാൻ്റെ അധീനതയിലുള്ള ഈ ഭൂമിയിൽ മണ്ണെല്ലാം ഇട്ട് കൃഷിയോഗ്യമാക്കുന്ന പദ്ധതിയാണ് ആരംഭിച്ചിരിക്കുന്നത്. കണ്ണൂർ ജില്ലാ ഹരിത കേരള മിഷൻ്റെയും അതുപോലെ ഗ്രാമപഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെയും എല്ലാം സഹായത്തോടു കൂടിയാണ് ഇത്തരമൊരു പരിപാടി ആവിഷ്കരിച്ചിട്ടുള്ളത്.